ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതെന്താ ഈ ചേച്ചിമാർ കിടന്ന് തുള്ളുന്നതെന്നായിരിക്കും അല്ലേ? അതായത് എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നാളായി സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് ലൈവായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കാണാൻ പോയതാണേ.
കുഞ്ഞാവക്ക് ഡാൻസ് കാണണോന്ന്.
ആണോ?
ഉം.
ആ, എന്നൊക്കെ കാണിച്ചു കൊടുക്കും.
കാണിക്കട്ടെ ഡാൻസ്?
ആ.
എത്രയും പെട്ടെന്ന് തന്നെ ഗ്രന്ഥശാല ഹാളിൽ എത്തിച്ചേരുവാൻ ഗ്രന്ഥശാല സെക്രട്ടറി ശ്രീ സി ആർ ദിലീപ് ആവശ്യപ്പെടുന്നു. എല്ലാ സ്കൂൾ ലീഡർമാരും എത്രയും പെട്ടെന്ന് തന്നെ ഗ്രന്ഥശാല ഹാളിൽ എത്തിച്ചേരണമെന്ന് ഗ്രന്ഥശാല സെക്രട്ടറി ശ്രീ സി ആർ ദിലീപ് ആവശ്യപ്പെടുന്നു. ഗ്രന്ഥശാലയുടെ പരിപാടിയുടെ വിജയത്തിനായി സാമ്പത്തിക സഹായങ്ങൾ സ്പോൺസർ ശിവന്യ, ദർശന, സൂര്യാഞ്ജന എന്നിവർ എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ ചെസ് നമ്പർ ഏറ്റുവാങ്ങേണ്ടതാണ്.
ഇതാണല്ലേ സംഭവം. എടാ.
അപ്പോൾ ഫംഗ്ഷൻ രാത്രിയായിരുന്നു. രാത്രിയൊക്കെ പോയിട്ട് ഒരുപാട് നാളായിരുന്നു. അപ്പം ഞാൻ ഞാനും ഹസ്ബൻഡും അതുപോലെ തന്നെ കുഞ്ഞുവാവയും ദിയക്കുട്ടിയും എല്ലാവരും കൂടിയാണ് കേട്ടോ പോയത്. നല്ല രസമായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
നമ്പർ ഇരുന്നൂറ്, ചെസ് നമ്പർ നൂറ്റി പത്ത്, ചെസ് നമ്പർ നൂറ് ഇവർ എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റേജിന്റെ പിന്നിൽ സ്റ്റേജിന്റെ പിന്നിൽ എത്തിച്ചേരണമെന്ന് ഗ്രന്ഥശാല സെക്രട്ടറി ശ്രീ സി ആർ ദിലീപ് ആവശ്യപ്പെടുന്നു.
പിന്നെന്ന് പറഞ്ഞാൽ അത് ദിയക്കുട്ടി എങ്ങോട്ടാ ഓടുന്നത്? ഞങ്ങൾ സ്പ്രൈറ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഓടുവാണ് കേട്ടോ. നല്ല എന്താ പറയുക പരവേശം ഉണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ അടുത്തുള്ള രവിചേട്ടൻ്റെ കടയാണ്. അവിടെ സ്പ്രൈറ്റ് വാങ്ങിക്കാനായിട്ട് പോയതാണ് ഞാനും മോളും കൂടി. അപ്പം എന്താ പറഞ്ഞാൽ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ ചൂട് കാരണം ദാഹം നല്ലപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ദിയക്കുട്ടിക്ക് സ്പ്രൈറ്റ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മോളും കൂടി രവിചേട്ടൻ്റെ കടയിൽ പോകാം. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തിട്ടുള്ള തൊട്ടടുത്ത കടയാണ് കേട്ടോ. ഇവിടെ നിന്ന് ഞങ്ങൾ സാധാരണ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. കുറച്ച് റേറ്റ് കൂടുതലാണ് ഇവിടെ. എന്നാൽ കൂടിയും നമ്മൾ എമർജൻസി ആയിട്ട് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വേണമെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിക്കും കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്. അരി, പിന്നെ എന്താ എല്ലാ സാധനവും ഒരു വീട്ടിലേക്ക് വേണ്ട അടുക്കളയിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് രവിചേട്ടൻ. ഫേസ് ഒന്നും ഞാൻ എടുത്തില്ല. പിന്നെ ദിയക്കുട്ടി വാശി പിടിക്കുകയാണ്, അവളെ കടയിൽ കൊണ്ടുപോകാൻ കൊള്ളൂല, എല്ലാ സാധനവും അവൾക്ക് കടയിൽ കാണുന്ന എല്ലാം വേണം. പിന്നെ ഞാൻ സ്പ്രൈറ്റ് മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പൈസയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി ചേട്ടന് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പോന്നതാണ് കേട്ടോ. അപ്പം ദിയക്കുട്ടിക്ക് ആ പമ്പരം വേണം, അത് ബബിൾ ബബിൾസാണ് കേട്ടോ, അത് വേണമെന്ന് പറഞ്ഞ് വാശിയായിരുന്നു. ഞാൻ സ്പ്രൈറ്റ് വാങ്ങിച്ചു കൊടുത്തു. അതുകൊണ്ട് ഞങ്ങളിതാ വീണ്ടും സ്റ്റേജിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ.
പിന്നെ പിറ്റേ ദിവസം ഇവിടെ നാടകമൊക്കെ ഉണ്ടായിരുന്നു. നാടകം കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നല്ല മഞ്ഞുണ്ടായിരുന്നു. മഞ്ഞ് സമയമായത് കൊണ്ടിട്ട് കുഞ്ഞു വാവയും കൊണ്ടിട്ട് രാത്രി അവിടെ പോയി ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം പോയി നാടകമൊന്നും കണ്ടില്ല. പക്ഷെ കുറേ ആയി ഞാനിങ്ങനെ നൈറ്റൊക്കെ പുറത്തൊക്കെ പോയി ഇങ്ങനെ ലൈവായിട്ടൊക്കെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കണ്ടിട്ട്. ഇത് നമ്മുടെ ചേച്ചിമാരുടെ ഡാൻസ് ആയിരുന്നു. അതിലിടയ്ക്കൊരു ചേച്ചി തെറ്റിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോണേ. ദാ ചേച്ചി കണ്ടോ ചിരിക്കുന്ന ആ ചേച്ചി ഇടയ്ക്കൊന്ന് തെറ്റിച്ചായിരുന്നു. പക്ഷെ എന്നാലും തെറ്റിയ ഭാവം നടിക്കാതെ ചേച്ചി പിന്നെയും കളിക്കുന്നുണ്ട് കേട്ടോ. അമ്മമാരുടെ ഡാൻസ്, പിന്നെ അതുപോലെ തന്നെ കുഞ്ഞു കുട്ടികളുടെ വരെ ഡാൻസുകൾ ഉണ്ടായിരുന്നു. എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കും പങ്കെടുക്കായിരുന്നു കേട്ടോ. ഇതൊക്കെ എന്താ പറയുക, പിന്നെ അമ്മമാരുടെയൊക്കെ ഒരു എൻജോയ്മെൻ്റ് ആണ്. വീട്ടിൽ ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോൾ അവർക്കൊരു എൻജോയ്മെൻ്റ് ആണ്. ഇതാ ഇപ്പോൾ കാണുന്നൊരു ബസ്സുണ്ട്, ശാരിക ബസ്. ഇതാണ് ഞങ്ങളുടെ റൂട്ടുള്ള ആകെ ഒറ്റൊരു ബസ് കേട്ടോ. പിന്നെ ബസ്സൊന്നും ഞങ്ങൾക്കില്ല. ഓരോ ടൈം വെച്ചിട്ട്, ടൈം ഇൻ്റർവെല്ല് വെച്ചിട്ട് ഈ ബസ്സാണ് ഞങ്ങൾക്ക് ആകെയുള്ളൊരു ആശ്രയം എന്ന് പറയുന്നത്. കാര്യം വീടെന്ന് പറഞ്ഞാൽ കുറച്ചുള്ളിലേക്കാണ്, ടൗൺ ഏരിയ ഒന്നും അല്ല, ഒരു ശരിക്കും ഒരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ബസ്സൊക്കെ കുറവാണ്. അപ്പോൾ ചേട്ടൻ വീഡിയോ പിടിക്കുന്ന നോക്ക്, ദാ ജഡ്ജസൊക്കെ ഇരിപ്പുണ്ട്. പ്രൈസൊക്കെ ഉണ്ടായിരുന്നു ഫങ്ഷന്, പ്രൈസൊക്കെ കൊടുത്തിരുന്നു കേട്ടോ.
ശ്രീകുമാർ, ആഘോഷ കമ്മിറ്റി ഖജാൻജിയായി ശ്രീ പി കെ മണിക്കുട്ടൻ തുടങ്ങിയവരുടെ മഹനീയമായ പ്രവർത്തനമാണ് ഈ പരിപാടികളുടെ വിജയത്തിനായി നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഗ്രൂപ്പ്
ഇങ്ങനെ സ്റ്റേജൊക്കെ കാണുന്നത് എപ്പോഴായിരുന്നറിയാമോ? ഞാൻ പണ്ട് പണ്ട് കലോത്സവങ്ങളിലൊക്കെ പോകുമ്പോൾ, അതായത് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ഇങ്ങനെയുള്ള സ്റ്റേജും അതുപോലെ ഇതുപോലുള്ള പ്രോഗ്രാംസൊക്കെ കണ്ടിട്ടുള്ളൂ. പിന്നെ ഈ കല്യാണത്തിനൊക്കെ ശേഷം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കാണുന്നത് കേട്ടോ. ഞാൻ ഇതുപോലെ പരിപാടിക്കൊക്കെ പങ്കെടുക്കുമായിരുന്നു. ഒപ്പന, അതുപോലെ തന്നെ ഡാൻസ്, അതുപോലെ എന്താ പറയുക സോങ്, പദ്യം ചൊല്ലൽ, ഇല്ലാത്ത പരിപാടിയൊന്നുമില്ല. എല്ലാ ഇതിലും ഞാൻ പോയി ചേരുമായിരുന്നു. അതിന് പ്രൈസും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒപ്പനയ്ക്കാണ് മെയിനായിട്ട് കിട്ടിയിട്ടുള്ളത്. സ്റ്റേറ്റ് ലെവലൊക്കെ ഞങ്ങൾ മലപ്പുറത്തൊക്കെ പോയിട്ട് ഫസ്റ്റ് പ്രൈസൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസും അതുപോലെ തന്നെ പിന്നെ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം നഷ്ടപ്പെട്ടു പോയി. ഇതിപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. കാര്യം ഭയങ്കര സൗണ്ട് കാര്യങ്ങളൊക്കെ ആയത് കൊണ്ടിട്ട് കുഞ്ഞുവാവ കരച്ചിലായി. കാര്യം നല്ല സൗണ്ടിലായിരുന്നു പാട്ടൊക്കെ വെച്ചിരുന്നത്. ഞാനിതിൽ പാട്ടൊക്കെ കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഡാൻസിൻ്റെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് അതൊക്കെ കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദിയാങ്കുട്ടനും ഞാനും പിന്നെ ദാ ഹസ്ബൻഡ്, ദിയമോള് എല്ലാവരുമായിട്ട് തിരിച്ചു പോവുകയാണ്.
അതിൻ്റെ ഇടയ്ക്ക് ദിയമോളുടെ ചെരുപ്പ് പോയി. അവൾ ചാടിത്തുള്ളി ചാടിത്തുള്ളി പോയപ്പോഴേക്കും അവളുടെ ചെരുപ്പ് പോയി. അതാണ് ഞങ്ങളവിടെ സ്റ്റക്കായി നിന്നത് കേട്ടോ. അങ്ങനെ ഇതത് ആ ബ്ലാക്ക് ഷർട്ട് ഇട്ടത് ചേച്ചിയുടെ മോനാണ്. പിന്നെ ആ ചേച്ചി, ആ സിൽക്ക് സിൽക്ക് സാരി ഉടുത്ത ചേച്ചി ഏതാണെന്ന് എനിക്കറിയത്തില്ല. അവിടെ അടുത്തുള്ള ഏതോ ഒരു ചേച്ചിയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കണതിൻ്റെ ഇതിൽ ചേച്ചിയുടെ ഫേസ് ഒന്നും ശ്രദ്ധിച്ചില്ല. അപ്പം ഇങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഉത്സവ സീസണൊക്കെ വരുന്നുണ്ട്. അടുത്ത് തന്നെ ഒരുപാട് അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഉത്സവത്തിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഇത് ശരിക്കും ഒരു ഗ്രാമപ്രദേശം ആയതുകൊണ്ട് തന്നെ ആ ഗ്രാമത്തിൻ്റെതായ തനിമ തനിമ നഷ്ടപ്പെടാത്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അങ്ങനെയുള്ള വലിയ മോഡേൺ അല്ലാത്ത ഒരു എന്താ പറയുക ഒരു സാധാരണ ഒരു ഗ്രാമമാണ്. അപ്പം നമ്മളൊരു മോഡേൺ ഡ്രസ്സ് ഇട്ടാൽ തന്നെ നമ്മളെ അത്രയും എന്താ പറയുക അത്ഭുതത്തോടെ നോക്കുന്ന നാട്ടുകാരാണ്. അങ്ങനെയുള്ളൊരു ഏരിയ ആണ് കേട്ടോ ഇത്. മുടി ഒന്ന് കളർ ചെയ്താലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ അവർക്കതൊക്കെ ഭയങ്കര അത്ഭുതമുള്ള ഒരു ഇതാണ്. അപ്പോൾ ഞാനും മക്കളും ഹസ്ബൻഡും വീട്ടിൽ വന്നു. ഹസ്ബൻഡ് ആ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോറ് കഴിച്ചിട്ടൊക്കെയാണ് പോയത് കേട്ടോ. കുഞ്ഞുവാവ പിന്നെ ഞാൻ തഴപ്പായിൽ കിടത്തി അവനവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ദിയക്കുട്ടി എന്തോ സാധനം എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഞങ്ങൾ സിനിമയൊക്കെ കണ്ട് രാത്രി കുറച്ച് ലേറ്റായിട്ടാണ് കിടന്നുറങ്ങിയത് കേട്ടോ. ഞാനും ഹസ്ബൻഡും കുറച്ച് ലേറ്റായിട്ടാണ് കിടന്നുറങ്ങിയത്. മക്കൾ നേരത്തെ കിടന്നുറങ്ങിയായിരുന്നു. അപ്പം എൻ്റെ വീഡിയോസ് നിങ്ങൾ എപ്പോഴും കാണണം, സപ്പോർട്ട് ചെയ്യണം. അത്രയേ ഉള്ളൂ. Tata, bye bye.